ശ്രീമതി ടി.ബി. മിനിയുണ്ട്. ശ്രീമതി ടി.ബി. മിനി, ഇപ്പോൾ പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം കേട്ടു, നേരത്തെ ഭാഗ്യലക്ഷ്മിയുടെ പ്രതികരണം. എല്ലാവരും നിരാശരാണ്. എന്താണ് താങ്കൾക്ക് ഈ വിധിയിൽ പറയാനുള്ളത്?
നിരാശയില്ല. ഞാനേ 2-2.5 വർഷം കോടതിയിൽ ഇരുന്ന ആളാ. ഭയങ്കരമായ വേദനാജനകമായ ഒരുപാട് സംഭവങ്ങളുണ്ടായി, കണ്ട് കേട്ടും ഇരുന്ന ഒരാളാ. പറയും ഞാൻ. അപ്പൊ നിരാശ എനിക്കില്ല. പക്ഷേ സൂര്യനെല്ലി അല്ല, മറ്റേ നമ്മുടെ സൗമ്യ കേസിൽ അതിനേക്കാൾ ക്രൂരമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ കേസ്. അതിൽ സുപ്രീം കോടതി വരെ പോയപ്പോ കൊലപാതകം മാത്രം ഒഴിവാക്കപ്പെട്ടത് അല്ലെ? 376 അതില് കൃത്യമായി കോടതി കണ്ടെത്തിയിട്ട് അതിന് കൊടുത്ത ശിക്ഷ എന്താണെന്നറിയോ നിങ്ങൾക്ക്? അതിന് കൊടുത്ത ശിക്ഷയാണ് ഇപ്പോ അയാൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മരണം വരെ ജീവപര്യന്തം ഒറ്റയ്ക്ക് അനുഭവിക്കണ അയാള്. അതാണ് ഒരു സൊസൈറ്റിനോട് കമ്മിറ്റ്മെന്റ് ഉള്ള ഒരു വിധി എന്ന് പറയണത്. ഒരുപക്ഷെ അയാളെ കൊന്നു കളഞ്ഞിരുന്നെങ്കിൽ ഇത്രയും അയാൾക്ക് ശിക്ഷ എന്താ കാഠിന്യം ഉണ്ടാവില്ലായിരുന്നു. ഞാൻ പറഞ്ഞത് പിച്ചിച്ചീന്തി എന്നുള്ള കാര്യം നിങ്ങൾ സമ്മതിക്കുമെങ്കിൽ അത്തരമൊരു ശിക്ഷ കൊടുക്കണ്ടേ? അപ്പോ മാസ്റ്റർ കോൺസ്പിരേറ്റർ ആയിട്ടുള്ള ആള് വെറുതെ വിട്ടിട്ട് ഇവർക്ക് ശിക്ഷ കൊടുക്കുമ്പോ സ്വാഭാവികമായി ഉണ്ടാകുന്ന പ്രയാസമാണ് അവരുടെ പ്രായം, അവരുടെ ഭാര്യ, അവരുടെ കുഞ്ഞുങ്ങൾ. വിവാഹം പോലും കഴിക്കാത്ത ഒരു പെൺകുട്ടീനെ അർദ്ധരാത്രി പിച്ചിച്ചീന്തിയവരോട് സഹതാപം. ആ വിധി ഈ കേരള സമൂഹത്തിനാകെ സ്വീകാര്യമല്ലാത്ത ഒരു വിധിയാണ്. ഞാൻ സ്വീകരിക്കുന്നില്ല. പിന്നെ നമ്മൾ പറഞ്ഞാൽ കണ്ടംപ്റ്റ് ആവുമെന്നുള്ളത് കൊണ്ടും ഞാൻ പറയുന്നത് നാളെ അപ്പീലിൽ ആ കുട്ടിക്ക് ഒരു പ്രശ്നമുണ്ടാകരുതെന്നത് കൊണ്ടും കൂടുതൽ ഞാൻ പറയണില്ല. എന്റെ വക്കാലത്ത് നാളെ ഇന്ന് വൈകുന്നേരത്തോട് തീരും. അതിനുശേഷം ഞാൻ അഡ്വക്കേറ്റ് ടി.ബി. മിനി മാത്രമാണ്. ഇതിക്ക് മുന്നേ പല കേസുകളും നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ട്. ഈ കേരളത്തിന്റെ സമൂഹം ഇപ്പൊ നിശ്ചലമായ സമൂഹമാണ്. ഫേസ്ബുക്കും വാട്സപ്പ് ഗ്രൂപ്പുകളും വന്നിട്ട് അതിലിരുന്ന് ഇങ്ങനെ വെറുതെ പറയുന്നതല്ലാതെ ഈ സമൂഹത്തിൽ നിന്ന് വേണ്ടത്ര ഒരു പ്രതികരണം ഈ വിഷയത്തിൽ വന്നിട്ടില്ല. ഇതില് കൂട്ടുപ്രതികളായിട്ടുള്ള ആളുകൾ എല്ലാവരും കൂട്ടുപ്രതികളാണല്ലേ ഈ കേസിൽ? ഈ കേസിൽ എത്രയെത്ര കേസിൽ ഈ കേസിൽ എത്രയെത്ര തെളിവ് നശിപ്പിച്ച മറ്റുള്ള ആളുകളുണ്ട്. കോടതി ഈ സമയത്ത് അവരുടെ കാര്യം പറയണ്ടേ? അത് പറഞ്ഞില്ലല്ലോ. എന്തായാലും അപ്പീല് എന്ന് പറയുന്നത് ഇതിന്റെ പ്രൊസീജിയറാണ്. അപ്പീലിൽ കൃത്യമായിട്ടും ഈ കാര്യങ്ങൾ അറ്റ്ലീസ്റ്റ് പ്രോസിക്യൂട്ടർക്ക് ശാന്തമായിട്ട് ആ കോടതിയിൽ ഒരു വാദം നടത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയെങ്കിലും നമുക്കുണ്ടാവും.
അത്രയാണ് എനിക്ക് പറയാനുള്ളൂ ഈ സാഹചര്യത്തിൽ. നാളെ കഴിഞ്ഞ് എന്റെ വക്കാലത്തിന്റെ കാലാവധി കഴിയുമ്പോൾ ഞാൻ നിങ്ങളോട് പറയും, സംസാരിക്കും. കാരണം ഞാനിത് പറയുന്നത് ഈ അതിജീവിതയ്ക്ക് വേണ്ടി മാത്രമല്ല, ഈ നാട്ടിലെ എത്രയെത്രയോ സ്ത്രീകൾ കണ്ണീരോടെ കാത്തിരിക്കുന്ന വിധിയായിരുന്നു ഇത്. അവർക്ക് വേണ്ടി ഞാനത് പറഞ്ഞേ പറ്റൂ. അതുകൊണ്ട് ഞാൻ പറയും. ഓക്കെ.
ശരി, അഡ്വക്കേറ്റ് ടി.ബി. മിനിയുടെ പ്രതികരണമാണ്, വളരെ വൈകാരികമായിട്ടുള്ളൊരു പ്രതികരണമാണ്. ഏറെ നിരാശയുണ്ട് ഈ വിധിയിൽ എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. നമുക്ക്.